ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ വിവാദങ്ങളുണ്ടാക്കുന്ന താരമാണ് ബാല. തമിഴ്നാട്ടിലെ പ്രമുഖ താരകുടുംബാംഗമാണെങ്കിലും മലയാളത്തിലാണ് നടന് അഭിനയ സാധ്യത കൂടുതലായി കിട്ടിയത്. കേരളത്തിൽ വന്ന് വിവാഹിതനായെങ്കിലും ഇത് പരാജയപ്പെട്ടു. ഇപ്പോൾ ബാലയും മുൻഭാര്യയുമായിരുന്ന അമൃത സുരേഷും തമ്മിലുള്ള പരസ്യമായ ആരോപണങ്ങൾ വിമർശനങ്ങൾക്ക് കാരണമാവുകയാണ്. താരങ്ങളുടെ ആരോപണത്തിനിടയിലേക്ക് മകൾ കൂടി വന്നതാണ് പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമാക്കിയത്. പിന്നാലെ അമൃതയും മകളും സോഷ്യൽ മീഡിയയിലെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. പലരും അമൃതയുടെ രണ്ടാമത്തെ റിലേഷനെ കുറ്റപ്പെടുത്തിയാണ് സംസാരിച്ചത്. ബാലയുമായി പിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് അമൃത രണ്ടാമതൊരു റിലേഷൻഷിപ്പിലേക്ക് കടക്കുന്നത്. സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. വിവാഹിതരായില്ലെങ്കിലും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. ഒരുമിച്ചുള്ള ഫോട്ടോസ് പുറത്തുവിട്ടതു മുതൽ അമൃതയും ഗോപിയും പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. എന്നാൽ അധികം വൈകാതെ താരങ്ങൾ വേർപിരിഞ്ഞു. വളരെ പെട്ടെന്ന് ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചതിലൂടെയാണ് അമൃതയും ഗോപിയും സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾക്കിരയായത്. കഴിഞ്ഞ ദിവസം ഗോപി സുന്ദറുമായി പിരിയാനുണ്ടായ കാരണവും ഗായിക തുറന്നു പറഞ്ഞിരുന്നു. എന്നിട്ടും ഇതേ കമന്റുകളാണ് അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷ് പങ്കുവച്ച പോസ്റ്റിന് താഴെ വരുന്നത്. ഇതോടെ ബാലയും ഗോപിയും തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി അഭിരാമി തന്നെ സംസാരിച്ചിരിക്കുകയാണ്. ഗോപിയേട്ടൻ ബെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അത് ശരിയായിരുന്നോ എന്നാണ് ഒരാൾ അഭിരാമിയോട് ചോദിച്ചത്. ബാലയേക്കാളും നൂറ് ശതമാനം നല്ലതായിരുന്നു. സ്വന്തം പോരായ്മകളും നന്മകളുമുള്ള മനുഷ്യനാണ് ഗോപി സുന്ദർ. അവർക്ക് ഒരുമിച്ച് മുന്നോട്ട് ആശയപരമായി പോകാൻ പറ്റാതെ വന്നപ്പോൾ പരസ്പര ബഹുമാനത്തോടുകൂടി ബന്ധം അവസാനിപ്പിച്ചു. ഗോപിച്ചേട്ടന്റെ മാതാപിതാക്കളുമായി ഇപ്പോഴും ഞങ്ങൾക്ക് നല്ല ബന്ധമുണ്ട്. അയാൾ എന്തോ ആയിക്കോട്ടെ, എന്റെ അച്ഛനെയും അമ്മയെയും ചേച്ചിയെയും ദ്രോഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അയാളോട് വെറുപ്പില്ലെന്ന് അഭിരാമി പറയുന്നു. നിങ്ങളൊക്കെ തലയിൽ വെച്ചിരിക്കുന്ന ബാലയുടെ യഥാർത്ഥ മുഖം കണ്ടാൽ ഇന്ന് സപ്പോർട്ട് ചെയ്തതോർത്ത് നിങ്ങൾ വെറുത്ത് മരിക്കും. അയാൾ കാരണം ജീവിതം പോയ പെണ്ണുങ്ങൾക്കും കുടുംബത്തിനും അറിയാം സത്യമെന്നും അഭിരാമി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഒമ്പതിലാണ് അമൃത സുരേഷും ബാലയും വിവാഹിതരാവുന്നത്. വൈകാതെ ഇരുവരും ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കളുമായി. എന്നാൽ ദാമ്പത്യ പ്രശ്നങ്ങളെ തുടർന്ന് താരങ്ങൾ ബന്ധം വേർപിരിയുകയായിരുന്നു.